അമേരിക്കയുടെ ആഭ്യന്തര ഉൽപാദനം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ U S president Donald Trump Japan, ദക്ഷിണ കൊറിയ, Myanmar എന്നിവയുൾപ്പെടെയുള്ള പതിനാല് രാജ്യങ്ങൾക്ക് കനത്ത ഇറക്കുമതി തീരുവകൾ പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ പുതിയ താരിഫ് നയങ്ങൾ യു എസിന്റെ പ്രധാന വ്യാപാര പങ്കാളികൾക്കിടയിൽ വലിയ ആശങ്കകൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. ഒരു ഡസനിലേറെ രാജ്യങ്ങൾക്ക് ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പുകൾ അയക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ട്രംപ് തന്റെ സ്വന്തം സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ ഈ നിർണായക തീരുമാനം പങ്കുവച്ചത്. ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വിദഗ്ധർ ഈ നീക്കത്തെ അതീവ ഗൗരവത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. കാരണം ഇത് ആഗോള സാമ്പത്തിക രംഗത്ത് വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ഉത്തരവ് പ്രകാരം ഓഗസ്റ്റ് ഒന്ന് മുതൽ Japan ഇൽ നിന്നും ദക്ഷിണ കൊറിയയിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളായ മ്യാൻമറിനും ലാവോസിനും നാൽപ്പത് ശതമാനമാണ് ഉയർന്ന തീരുവ ചുമത്തിയിരിക്കുന്നത്. തായ്ലൻഡ്, ദക്ഷിണാഫ്രിക്ക, Bangladesh, Kazakhstan, Indonesia, Tunisia, Malaysia, Serbia, Cambodia, Bosnia Herzegovina തുടങ്ങിയ മറ്റ് രാജ്യങ്ങൾക്കുള്ള താരിഫ് കത്തുകളുടെ വിവരങ്ങളും ട്രംപ് ട്രൂത്ത് സോഷ്യലിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ കത്തുകൾ ആഗോള സാമ്പത്തിക രംഗത്ത് വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. കാരണം ഓരോ രാജ്യത്തിനും വ്യത്യസ്തമായ താരിഫ് നിരക്കുകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന് തായ്ലൻഡിനും കാംബോഡിയയ്ക്കും മുപ്പത്തിയാറ് ശതമാനം തീരുവ വരുമ്പോൾ ബംഗ്ലാദേശിനും സെർബിയയ്ക്കും മുപ്പത്തി അഞ്ച് ശതമാനമാണ്. സൗത്ത് ആഫ്രിക്കയ്ക്ക് മുപ്പത് ശതമാനവും ഇന്തോനേഷ്യയ്ക്ക് മുപ്പത്തിരണ്ട് ശതമാനവുമാണ്. വ്യാപാര കരാറുകളിൽ ഒപ്പിടാനുള്ള സമയപരിധി അടുത്തെത്തിയ സാഹചര്യത്തിലാണ് ട്രംപ് ഭരണകൂടം ഈ കത്തുകൾ അയച്ചു തുടങ്ങിയിരിക്കുന്നത്. ജൂലൈ ഒൻപതിന് അവസാനിക്കുന്ന സമയപരിധിയിൽ നിശ്ചിത കരാറുകളിൽ രാജ്യങ്ങൾ എത്തിയില്ലെങ്കിൽ യു എസ് ഇറക്കുമതി തീരുവകൾ ഏപ്രിൽ മാസത്തിലെ ഉയർന്ന നിരക്കിലേക്ക് മാറ്റുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ആഗോള സാമ്പത്തിക രംഗത്ത് പുതിയ ചർച്ചകൾക്കും അനിശ്ചിതത്വങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ഈ നീക്കങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തിലേക്കും ആഗോളതലത്തിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും നയിക്കുമോ എന്ന ആശങ്ക പല സാമ്പത്തിക വിദഗ്ധരും പങ്കുവെക്കുന്നുണ്ട്. രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപാദനം മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും നികുതി ഇളവുകൾ നൽകുന്നതിനും താരിഫുകൾ അനിവാര്യമാണെന്നാണ് ട്രംപിന്റെ ഉറച്ച നിലപാട്. ഇത് താൻ അധികാരത്തിൽ വരുമ്പോൾ വാഗ്ദാനം ചെയ്ത അമേരിക്ക ഫസ്റ്റ് നയങ്ങളുടെ ഭാഗമാണെന്നും അദ്ദേഹം പറയുന്നു. ജപ്പാൻ പ്രധാനമന്ത്രി ഇഷിബ ഷിഗേരുവിനും ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെ മ്യൂങ്ങിനും അയച്ച കത്തുകളിൽ ഓഗസ്റ്റ് ഒന്ന് മുതൽ താരിഫുകൾ പ്രാബല്യത്തിൽ വരുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരുവിനയച്ച കത്തിൽ ട്രംപ് ഇങ്ങനെയാണ് കുറിച്ചത്: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ Japan ഇൽ നിന്ന് അമേരിക്കയിലേക്ക് വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഈടാക്കും. ഇത് നിലവിലുള്ള ഏതെങ്കിലും പ്രത്യേക മേഖലയിലെ താരിഫുകൾക്ക് പുറമെയായിരിക്കും. ഉയർന്ന താരിഫ് ഒഴിവാക്കുന്നതിനായി മറ്റ് രാജ്യങ്ങളിലൂടെ വഴിതിരിച്ചുവിടുന്ന ഉൽപ്പന്നങ്ങൾക്കും ഈ തീരുവ ബാധകമായിരിക്കും. തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ ഇറക്കുമതി തീരുവകൾ ചുമത്തുകയാണെങ്കിൽ ഇത് Japan ഇലെയും ദക്ഷിണ കൊറിയയിലെയും വാഹന, ഇലക്ട്രോണിക്സ് വ്യവസായങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിങ്ങൾ താരിഫ് ഉയർത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾ എത്രയാണോ കൂട്ടുന്നത് അത് ഞങ്ങൾ ഈടാക്കുന്ന ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ കൂടെ ചേർക്കപ്പെടും, ട്രംപ് കത്തിൽ പറയുന്നു. Myanmar, ലാവോസ്, ദക്ഷിണാഫ്രിക്ക, കസാക്കിസ്ഥാൻ, മലേഷ്യ തുടങ്ങിയ മറ്റു രാജ്യങ്ങൾക്കും ഇതേ രീതിയിലുള്ള കത്തുകൾ അയച്ചിട്ടുണ്ട്.
രാജ്യങ്ങൾ തങ്ങളുടെ വ്യാപാര നയങ്ങളിൽ മാറ്റം വരുത്താൻ തയ്യാറായാൽ ഈ താരിഫുകൾ കുറയ്ക്കാൻ യു എസ് തയ്യാറാണെന്നും ട്രംപ് സൂചന നൽകി. എന്നാൽ വാഷിംഗ്ടണുമായ വ്യാപാര ചർച്ചകളിൽ എളുപ്പത്തിൽ ഒരു ഒത്തുതീർപ്പിന് തയ്യാറല്ലെന്ന് ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. White House press secretary Karoline Leavitt തിങ്കളാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പന്ത്രണ്ട് രാജ്യങ്ങൾക്ക് കത്തയക്കുമെന്ന് ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. രാജ്യങ്ങൾക്ക് ഔദ്യോഗികമായി കത്തുകൾ അയക്കുന്നതിന് മുൻപ് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന പതിവ് ട്രംപ് ഇനിയും തുടർന്നേക്കാം. ഈ രീതി മുൻ പ്രസിഡന്റുമാർ പിന്തുടർന്നിരുന്ന ഔദ്യോഗിക നടപടികളിൽ നിന്നുമുള്ള വലിയ വ്യതിചലനമാണ്. യു എസ് പ്രസിഡന്റിൽ നിന്ന് സമാനമായ താരിഫ് കത്തുകൾ വൈകാതെ ഇന്ത്യക്കും ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വ്യാപാര വിദഗ്ധർ വിലയിരുത്തുന്നത്. നിലവിൽ ഇന്ത്യയും യു എസും തമ്മിൽ ഒരു ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള വിശദമായ ചർച്ചകൾ നടന്നുവരികയാണ്. ഈ ചർച്ചകൾക്ക് ജൂലൈ ഒൻപതിന് അവസാനിക്കുന്ന ഒരു സമയപരിധി നിശ്ചയിച്ചിരുന്നു. ഈ സമയപരിധിക്ക് മുൻപ് തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാർ അന്തിമമാകുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ഈ പുതിയ താരിഫ് പ്രഖ്യാപനം ഇന്ത്യ യു എസ് വ്യാപാര ബന്ധങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നും ഇന്ത്യക്ക് ഏതെങ്കിലും അധിക തീരുവകൾ നേരിടേണ്ടി വരുമോ എന്നും വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ഇന്ത്യയുമായുള്ള ചർച്ചകളിൽ അമേരിക്ക കാർഷിക ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് സോയാബീൻ, ചോളം, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ തീരുവ കുറയ്ക്കാൻ ഇന്ത്യയോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ കർഷകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണ്. ഈ നീക്കങ്ങൾ ആഗോള സാമ്പത്തിക ഘടനയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.